ആ, ശ്രീ ഹിലാൽ, ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വന്നിട്ടുള്ള പ്രതികരണമനുസരിച്ച് ഇത് സാംസ്കാരികമായ യോജിക്കാൻ പറ്റുന്ന ഒന്നല്ല, ഇത്തരം പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയാൽ അതിൽ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ്. ഏത് തരത്തിൽ ആണ് ഇത് സംസ്കാരത്തെ ബാധിക്കുന്നത്?
തീർച്ചയായും ഞാൻ നമ്മളവിടെ പറഞ്ഞിരുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സൂംബ ഡാൻസ് എന്തിനാണ്, എന്താണ് പ്രശ്നം, സൂംബ ഡാൻസിന്റെ പ്രശ്നം എന്താണ് എന്ന് കഴിഞ്ഞ ദിവസമൊക്കെ ന്യൂസ് എയ്റ്റീനിലടക്കം ഉണ്ടായിരുന്ന ചർച്ചകളിൽ സ്വാഭാവികമായിട്ട് ചോദിക്കുന്ന കണ്ടിരുന്നു.
അതെ.
അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വിഷയത്തെ പിന്നെ നമ്മൾ എടുക്കാൻ വിചാരിക്കുന്നത്. അതായത് സൂംബ ഡാൻസുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്താണ് സൂംബ ഡാൻസിന്റെ പ്രശ്നം, എന്താണ് ഈ ദൂരവ്യാപകമായ പ്രശ്നം എന്നൊക്കെ പറയുന്നുണ്ട്. ചെറിയൊരു ഉദാഹരണം പറയാം. ഇപ്പോ ഞാൻ ഞാനൊരു മെഡിക്കൽ വിദ്യാർത്ഥിയാണ്. അപ്പൊ ഞങ്ങൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോ ന്യൂമോണിയ ന്യൂമോണിയ എന്നുള്ളത് അസുഖമാണ്. അപ്പൊ ന്യൂമോണിയയെ കുറിച്ച് പിന്നെ എഴുതാൻ പറഞ്ഞു കഴിഞ്ഞാൽ, എക്സാമിൽ എഴുതാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യുക? Pneumonia is an airway disease, ആ അത് പിന്നെ ശ്വാസകോശത്തെ ബാധിക്കുന്ന ഒരു അസുഖമാണ് എന്ന് എഴുതി നിർത്തി കഴിഞ്ഞാൽ അതവിടെ പൂർണ്ണമാവില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ സൂംബ ഡാൻസിന്റെ പ്രശ്നം എന്താണ് എന്ന് ചോദിക്കുമ്പോൾ നമ്മളൊരു ന്യൂമോണിയക്ക് അതിന്റെ എറ്റിയോളജി, അതിന്റെ പാത്തോജനിസിസ് അല്ലെ, അതിന്റെ കോംപ്ലിക്കേഷൻസ്, അതെങ്ങനെ വരുന്നു, എന്താണ് പ്രശ്നം, അത് എവിടേക്കാണ് കൊണ്ടുചെന്നെത്തുക എന്നുള്ളത് നമ്മൾ പറയേണ്ടി വരും. അതേപോലെ സൂംബ ഡാൻസുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത് വരുന്നത് ഒരു ലാറ്റിൻ അമേരിക്കൻ പോപ്പ് കൾച്ചറുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് സൂംബ ഡാൻസ് വരുന്നത്.
ആ
എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പൊ ആ ആ ഒരു കൾച്ചറിൽ നിന്ന് വരുന്ന ഒരു കാര്യം, അത് ഉണ്ടാക്കുന്ന പ്രശ്നം, അത് ഇനിയിപ്പോ നമ്മൾ സാധാ ഈ ഇത് ഏറ്റവും ഈ വിഷയങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ്, ഒരു അധ്യാപകൻ അദ്ദേഹം ഞാനിതിൽ നിന്ന് വിട്ടു നിൽക്കുന്നു എന്ന് പറയുന്നുണ്ടല്ലോ.
ആ
ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ തന്നെ അദ്ദേഹം പറയുന്നുണ്ട്, ഇത് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അല്ലെ, ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുമിച്ച് നിന്ന് തുള്ളുന്ന രീതിയിലേക്കുള്ള ഒരു സംസ്കാരത്തിലേക്ക് ഒരു സംസ്കാരത്തിലേക്ക് വിദ്യാർത്ഥികളെ കൊണ്ടുചെന്ന്, കാരണം സ്കൂളുകൾ എന്ന് പറഞ്ഞാൽ ബേസിക് യൂണിറ്റുകളാണ്. ആ ബേസിക് പൊതു സ്കൂളുകളിലേക്ക്, ആ ബേസിക് യൂണിറ്റുകളിലേക്ക് ഇങ്ങനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായും ഇന്ന് നമ്മൾ ഈ തുള്ളുന്ന ഈ ഒരു സംസ്കാരം കൊണ്ടുവന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അത് ലെജിറ്റിമൈസ് ചെയ്ത് കഴിഞ്ഞാൽ സംഭവിക്കുക പിന്നീട് അതൊരു ഡി ജെ പാർട്ടികളിലേക്ക്, ആ രീതിയിലേക്ക് പോകും.
ശരി.
നമുക്കറിയാം ഡി ജെ പാർട്ടികൾ എന്ന് പറഞ്ഞാൽ
അല്ല, താങ്കൾ ഈ സൂചിപ്പിച്ചതുപോലെ ഇത് മറ്റൊരു ഒറിജിനിൽ നിന്നുണ്ടായതാണ്. ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഇത് കൊളംബിയയിൽ നിന്നാണ് എന്നാണ് അല്ലെ? കൊളംബിയൻ dancer ആയിട്ടുള്ള ബെറ്റോ പെരസ് ആണ് ഇതിന്റെ ഉപജ്ഞാതാവ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
yes yes yes
അതിപ്പോൾ ഏതാണ്ട് നൂറ്റി എൺപത് രാജ്യങ്ങളിൽ വലിയ സ്വീകാര്യത ലഭിക്കുന്ന ഒരു വിനോദ കായിക ഇനമായി മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്.
yes
അതിൽ ഏത് തരത്തിലുള്ള അധപ്പതനം ഉണ്ടാകുമെന്നാണ് താങ്കൾ പറയുന്നത് എന്നതിൽ എനിക്കിപ്പോഴും ഒരു വ്യക്തതയില്ല.
yes yes Zumba ഡാൻസിന്റെ പിന്നെ അതിന്റെ ഉള്ളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അതുമായി ബന്ധം അതിൽ നമുക്ക് കാണാൻ പറ്റുന്നത് ഒരു ഡാൻസ് മാത്രമല്ല, ഡാൻസ്, അതിൽ വ്യായാമമുണ്ട്. കുറെ ആൾക്കാർ പറഞ്ഞു വ്യായാമത്തിന് എന്താ കുഴപ്പമെന്ന് ചോദിക്കുന്നത്. വ്യായാമം ചെയ്യുന്നതിൽ എന്താ കുഴപ്പം? ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വ്യായാമം ചെയ്യുന്നതിന് കുഴപ്പമുണ്ട് നമ്മൾ ആരും പറയുന്നില്ല, ഈ പാനലിലുള്ള ആരും അങ്ങനെ പറയുന്നില്ല.
ആ ശരി
മറിച്ച് സൂംബ ഡാൻസ് കൊണ്ടുവരുമ്പോൾ അതിന് അതിൻ്റെതായിട്ടുള്ള കൾച്ചറൽ എലമെന്റ് ഉണ്ട്.
ശരി.
അതൊരു പിന്നെ നമ്മൾക്ക് ഒരു ഒരു സമുദായത്തിന് അതിലേക്ക് പോകാൻ പറ്റാത്ത രീതിയിലുള്ള കൾച്ചറൽ എലമെന്റ് ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും ഉയരുന്ന ഒരു ഒപ്പീനിയനാണ്.
ശ്രീ ഹിലാൽ, ശ്രീ ഹിലാൽ, എൻ്റെ ഒരു സംശയം, താങ്കൾ മെഡിക്കൽ വിദ്യാർത്ഥിയാണ് എന്നല്ലേ പറഞ്ഞത്?
Yes yes yes
അത് അലോപ്പതിയാണോ?
allopathy അലോപ്പതി എന്ന് നമ്മളിപ്പോ പറയാറില്ല, മോഡേൺ മെഡിസിൻ മോഡേൺ medicine.
യെസ്, എനിക്ക് ഹിലാലിനെ ഒരു പരിചയവുമില്ല ഈ ചർച്ചയിലേക്ക് ക്ഷണിച്ചു എന്നതിനപ്പുറത്ത്. പക്ഷെ ഹിലാൽ തന്നെ ഒന്ന് ആലോചിച്ചു നോക്കൂ.
Yes,
താങ്കൾ ഈ നമ്മുടെ സാംസ്കാരികത്തെ സംസ്കാരത്തെക്കുറിച്ച് പറയുമ്പോൾ ഈ താങ്കൾ പഠിക്കുന്ന മെഡിക്കൽ ഡിപ്പാർട്ട്മെന്റ് തന്നെ എന്നത് അത് Kerala ത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിലൊന്നും ഉണ്ടായൊരു സംഭവമേ അല്ല. താങ്കൾ ഇതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിൽ നിന്ന് രൂപപ്പെട്ടു വന്ന ഒരു വൈദ്യശാസ്ത്ര മേഖലയല്ലേ താങ്കൾ പിന്തുടരുന്നത്? അതിൽ എന്തെങ്കിലും തരത്തിലുള്ള സാംസ്കാരികമായ അധാർമികത താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
ഓക്കെ, ചോദ്യം വളരെ ക്ലിയർ ആണ്. ഞാൻ മെഡിസിൻ പഠിക്കുന്ന വിദ്യാർത്ഥിയാണ്, മോഡേൺ മെഡിസിൻ ആണ്. മോഡേൺ മെഡിസിനുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത് മറ്റു പല രാജ്യങ്ങളും മറ്റു പല സംസ്കാരം ശരിയാണ്. മോഡേൺ മെഡിസിൻ എന്നുള്ളത് അതിൽ പല സംസ്കാരങ്ങൾക്ക്, ഈവൻ അറബ് സംസ്കാരം നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ പിന്നെ പിന്നെ നമ്മൾ ഈ പറയുന്ന പോലെ പിന്നെ ഈ മെഡിസിന്റെ പിന്നെ ആദിമ മെഡിസിന്റെ അല്ല, ഇവിടെയുള്ള മെഡിസിന്റെ പിതാവ് ആര് ആണ് എന്ന് നമ്മൾ ഗൂഗിളിൽ അടിച്ചു നോക്കി കഴിഞ്ഞാൽ അത് മുസ്ലിങ്ങളുണ്ട്. പറഞ്ഞാൽ അതിൽ എല്ലാ സംസ്കാരങ്ങളും ഒരുമിച്ച് വരുന്നുണ്ട്. അങ്ങനെയുള്ള അത് നമ്മൾ എന്തിനാണ് ഉപയോഗിക്കുന്നത്? അത് എന്തിനാണ് ഉപയോഗിക്കുന്നത്? അവിടെ ഉപയോഗിക്കുന്നത് ആ മെഡിസിൻ ഉപയോഗിക്കുന്നത് അത് കൃത്യമായി രോഗികളെ ശുശ്രൂഷിക്കാൻ വേണ്ടിയിട്ടാണ്.
ആ
ഇവിടെ നമ്മൾ ചോദിക്കുന്ന ചോദ്യം, സൂംബ ഡാൻസ് എങ്ങനെയാണ് ലഹരിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ലഹരി വിമുക്തമാക്കാൻ സൂംബ ഡാൻസിന് എന്തുകൊണ്ടാണ് പറ്റുക?
ആ
ആ എന്ത് എന്ത് പഠനത്തിന്റെ അടിസ്ഥാനത്തിലാണ്?
ആ അല്ല, താങ്കൾ ആ സൂചിപ്പിച്ചതിൽ എന്താണ്, അതായത് ഈ ആധുനിക വൈദ്യശാസ്ത്രത്തെ കുറിച്ച് പറയുമ്പോൾ അതിൽ മുസ്ലിങ്ങളുണ്ട് എന്നതിന് എന്താണ് പ്രാധാന്യം?
ഒരു പ്രാധാന്യമില്ല. ഞാൻ പറഞ്ഞത് നിങ്ങൾ അങ്ങനെ പറഞ്ഞതുകൊണ്ടാണ്, അതായത് വിവിധ സംസ്കാരങ്ങളിലെ അത് സ്വീകരിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ആ
മുസ്ലിങ്ങൾ അടക്കമുള്ള സംസ്കാരങ്ങൾ അതിലുണ്ട്.
ഉം
എന്നാൽ അതിലുള്ള ഓരോ വിഷയങ്ങളും പഠന പഠനത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ പഠിക്കുന്നത്. അതുകൊണ്ടാണ് മോഡേൺ മെഡിസിൻ എന്ന് പറയുന്നത്.
യെസ്,
സൂംബ ഡാൻസിന് അങ്ങനെ ഒരു പഠനത്തിന്റെ അടിസ്ഥാനത്തിലല്ല കൊണ്ടുവന്നത്.
സുംബ ഡാൻസിന് ഒരു തരത്തിലുമുള്ള സാങ്കേതികവും അല്ലെങ്കിൽ ശാസ്ത്രീയവുമായ അടിത്തറയില്ല എന്നാണോ താങ്കൾ പറയുന്നത്?
അല്ല, അതിനെ ആ രീതിയിൽ കാണരുത്.
ആ
സൂംബ ഡാൻസിന് ലഹരി വിമുക്തമാക്കാൻ അങ്ങനെ ഏതെങ്കിലും രീതിയിലുള്ള ഒരു പഠനത്തിന്റെ അടിസ്ഥാനത്തിലല്ല സർക്കാർ കൊണ്ടുവന്നിട്ടുള്ളത്. ഏതെങ്കിലും ജനകീയമായിട്ടുള്ള ചർച്ചകളുടെ അടിസ്ഥാനത്തിലല്ല. I M A പറഞ്ഞിട്ടില്ല, ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ പറഞ്ഞിട്ടില്ല.
അല്ല, ലഹരി മുക്തത്തിന് സൂംബ ഡാൻസ് ആണ് മാർഗം എന്ന് എവിടെയാണ് പറഞ്ഞിട്ടുള്ളത്? സർക്കാർ അങ്ങനെ പറയുന്നുണ്ടോ?
സർക്കാരിന്റെ സർക്കുലറിൽ എന്താണുള്ളത്? ലഹരി വിരുദ്ധ വിരുദ്ധതയുടെ ഭാഗമായി നടത്തുന്ന ഒരു സൂംബ ഡാൻസ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ആ യെസ്, ലഹരി വിരുദ്ധതയുടെ പ്രവർത്തനങ്ങളുടെ ഭാഗമായി നടത്തുന്ന പ്രോഗ്രാമുകളിൽ ഒന്ന് എന്ന് തന്നെയാണ് സർക്കാർ പറയുന്നത്.
അത് ക്ലിയർ ആണല്ലോ? യെസ്,
താങ്കൾ ശ്രദ്ധിച്ചു കാണും, ലഹരി വിരുദ്ധവുമായി ബന്ധപ്പെട്ട് നമ്മുടെ കലാലയങ്ങളിൽ പല പ്രോഗ്രാമുകളും നടക്കുന്നുണ്ട്.
അതെ.
മാജിക് ഷോയിലൂടെ ലഹരിക്കെതിരായ ബോധവൽക്കരണം നടത്തുന്നുണ്ട്, തെരുവ് നാടകങ്ങളിലൂടെ ലഹരിക്കെതിരായ ബോധവൽക്കരണം നടത്തുന്നുണ്ട്, ഗാനങ്ങളിലൂടെ ലഹരിക്കെതിരായ ബോധവൽക്കരണം നടത്തുന്നുണ്ട്. അപ്പോൾ അതിന്റെ കൂടെ ചേർത്ത് വെക്കാവുന്ന ഒരു ഇനമായി മാത്രമേ ഇപ്പോൾ ഈ സർക്കാർ ഇതിനെ കണ്ടിട്ടുള്ളൂ. അതിനപ്പുറത്ത് ഇതിപ്പോൾ പാഠ്യപദ്ധതിയുടെ ഭാഗമാക്കുകയോ ഇത് നിർബന്ധമാക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ലഹരിക്കെതിരായ ക്യാമ്പയിന്റെ ഭാഗമായി സുംബ ഡാൻസിനെ ഉൾപ്പെടുത്തുമ്പോൾ അതിനെതിരെയാണ് രംഗത്ത് വരുന്നത് ശ്രീ ഹിലാൽ.
നമ്മൾ ഇതിൽ അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എല്ലാവരും ഇവിടെ ഈ പാനലിൽ ഇരിക്കുന്ന എല്ലാവരും ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ലഹരിക്കെതിരാണ്. അപ്പൊ എല്ലാവരും ഒരുമിച്ച് ലഹരിക്കെതിരെ എല്ലാവർക്കും ഒന്നായി നിൽക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ അവിടെ നമ്മളൊരു കാര്യം ഇംപ്ലിമെന്റ് ചെയ്യുമ്പോൾ അതിന് അതിൻ്റെതായിട്ടുള്ള ജനകീയ ചർച്ചകളും കാര്യങ്ങളൊക്കെ വേണം.
ആ
ശരി, ഓക്കെ, അതൊക്കെ മാറ്റി വെക്കുക, നേരെ ഇംപ്ലിമെന്റ് ചെയ്ത് നമ്മൾ അംഗീകരിക്കുക, ഓൺ ചെയ്യുക, ഓക്കെ.
ആ
അങ്ങനെയാണെങ്കിൽ തന്നെ അതിൽ ഒരു വിഭാഗം ഞങ്ങൾക്ക് കൾച്ചറലി ഇന്ന ഇന്ന എലമെന്റുകൾ അതിൽ ശരിയായി തോന്നുന്നില്ല എന്നൊരു അഭിപ്രായം പറയുമ്പോൾ ആ ആളുകളെ പിന്നെ പ്രാകൃതരെന്നോ
ആ അതെവിടെയാണ്? അത് ഷാർപ്പായി പറയാം. അതായത് താങ്കൾ ഈ സംസ്കാരത്തെക്കുറിച്ച് പറഞ്ഞാൽ ഞാനിപ്പോൾ ഇട്ടിരിക്കുന്ന ഈ കോട്ട് ഇത് നമ്മുടെ രാജ്യത്തിന്റെ ഒരു തനിമയൊന്നുമല്ല. താങ്കൾ ഇട്ടിരിക്കുന്ന ആ ഷർട്ട് ഒരുപക്ഷെ താങ്കൾ മെഡിക്കൽ വിദ്യാർത്ഥി ആയതുകൊണ്ട് അവിടെയും ഉപയോഗിക്കുന്ന വസ്ത്രധാരണം എന്താണ് എന്ന് എനിക്ക് ഊഹിക്കാം. അവിടെയൊന്നും ഉപയോഗിക്കുന്നതൊന്നും നമ്മുടെ സാംസ്കാരിക ഇന്നലകളിൽ നിന്ന് എടുത്തതല്ല. അതൊക്കെ മറ്റു പല രാജ്യങ്ങളിൽ നിന്ന് ഉൾക്കൊണ്ടിട്ടുള്ളതാണ്. നമ്മുടെ സംസ്കാരത്തെ ഒരുപക്ഷെ മറ്റു രാജ്യങ്ങളും ഉൾക്കൊള്ളുന്നുണ്ടാകാം. നമ്മുടേതായ പല തരത്തിലുള്ള കണ്ടെത്തലുകൾ മറ്റു രാജ്യങ്ങൾ അത് ഗുണകരം എന്ന മട്ടിൽ ഉപയോഗിക്കുന്നുണ്ടാവും. ഇപ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ യോഗാ ദിനം ആചരിക്കുന്നുണ്ട്. അത് ഈ അടുത്ത കാലത്താണ് വ്യാപകമായി മറ്റു രാജ്യങ്ങളിൽ യോഗ ആചരിക്കുന്നത്. അത് സാംസ്കാരികമായി ഞങ്ങൾക്ക് യോജിക്കുന്നതല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും രാജ്യങ്ങൾ മാറ്റി നിർത്തുന്നതായി എൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നില്ല.
അഭിലാഷേട്ടാ അതിൽ അതിലാണ് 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 ഒരു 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 വിയോജിപ്പ്.
ആ
അതായത് ഞാൻ ധരിക്കുന്ന ഇപ്പോൾ ധരിച്ചിട്ടുള്ള വസ്ത്രമോ ഞാൻ മെഡിക്കൽ പിന്നെ കോളേജിൽ പിന്നെ പഠിക്കുന്ന സമയത്ത് ധരിക്കുന്ന കോട്ടോ അതൊന്നും എന്റെ സംസ്കാരത്തിന് വിരുദ്ധമല്ല.
ആ അപ്പോൾ അപ്പോൾ താങ്കൾ ഷാർപ്പായി പറയും, എന്താണ് സുംബ ഡാൻസിലെ സാംസ്കാരിക വിരുദ്ധത എന്താണ്?
എന്റെ സംസ്കാരത്തിന് അത് വിരുദ്ധമല്ല. വിരുദ്ധമല്ല എന്ന് സ്വീകരിക്കാലോ. സാംസ്കാരിക വിരുദ്ധത എന്താണ് എന്നുള്ളതാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. അപ്പൊ അതിന്റെ അടക്ക് ഇടപെട്ട് കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റില്ല.
ശരി ശരി പറയൂ.
സാംസ്കാരിക വിരുദ്ധത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ തീർച്ചയായും അതിൽ അതിൽ സാംസ്കാരിക വിരുദ്ധം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അതിൻ്റെതായിട്ടുള്ള ചില പിന്നെ തുള്ളലുകൾ, പാടലുകൾ, അതിൽ ഉപയോഗിക്കുന്ന മ്യൂസിക്കുകൾ, ഇതിനൊക്കെ ഒരു വിഭാഗത്തിന് എതിർപ്പുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് എല്ലാവരും മനസ്സിലാക്കാൻ ഞാൻ പറയുന്നത് അതായത് എല്ലാവർക്കും അംഗീകരിക്കാൻ പറ്റുന്ന ഒരു വിഷയത്തിലേക്ക് നമുക്ക് എത്തിക്കൂടെ?
എന്താണ് ഈ പാട്ട് സാംസ്കാരികമായ എതിർക്കപ്പെടേണ്ട ഒന്നാണോ?
ഇതാണ് വിഷയം.
നൃത്തം സാംസ്കാരികമായി എതിർക്കപ്പെടേണ്ട ഒന്നാണോ? അതിലേതാണ്? താങ്കൾ ഒരു മെഡിക്കൽ വിദ്യാർത്ഥി കൂടി ആയതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്.
നൃത്തത്തെ എതിർക്കുന്ന ഒരു ടീം ഉണ്ടെങ്കിൽ
ഇത് ഏത് തരത്തിലാണ് മനുഷ്യനെ ഒരു സംഗീതം ഏത് തരത്തിലാണ് മനുഷ്യന് സാംസ്കാരികമായ തെറ്റായി മാറുന്നത്? നൃത്തം ഏത് തരത്തിലാണ് സാംസ്കാരികമായി തെറ്റായി മാറുന്നത്? വ്യായാമം ഏത് തരത്തിലാണ് സാംസ്കാരികമായ പിഴവായി മാറുന്നത് ശ്രീ ഹിലാൽ?
ഇവിടെയാണ് ഞാൻ ഞാൻ പറഞ്ഞ് പൂർത്തിയാക്കാൻ അഭിലാഷേട്ടൻ പിന്നെ പിന്നെ വിടണം. അതായത് നമ്മൾ പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഇപ്പോ പിന്നെ വ്യായാമം ഓക്കെയാണ്, വ്യായാമത്തിന് എല്ലാവരും അനുകൂലമാണെന്നാണ് ഞാൻ ആദ്യം പറഞ്ഞത്.
ശരി,
അത് താങ്കളിപ്പോ പിന്നെ സ്ട്രോങ് അടിക്കണം, ഞാൻ പറഞ്ഞിട്ടില്ല അങ്ങനെ വ്യായാമം പാടില്ല, അത് പിന്നെ സംസ്കാരത്തിനെതിരാന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. മറ്റ് എലമെന്റുകൾ, ഇതിലുള്ള മറ്റ് എലമെന്റുകൾ ഏതെങ്കിലും വിഭാഗത്തിന് അതിൽ പിന്നെ സ്വരച്ചേർച്ച ഇല്ലാതെ നിൽക്കുന്നുണ്ടെങ്കിൽ അതിനെ ഒഴിവാക്കിക്കൂടെ?
ആ എലമെന്റ് ഏതാന്ന് കൂടി ഒന്ന് പറയാമോ? ആ എലമെന്റ് ഏത് വിഭാഗത്തിന് എതിർപ്പ് എന്ന് പറയാമോ?
ഇവിടെയുള്ള ഒരുപാട് വിഭാഗത്തിന് ഇപ്പൊ ഇപ്പൊ ഏറ്റവും കൂടുതൽ ഇപ്പൊ നമുക്കറിയാം Kerala സൊസൈറ്റിയെ സംബന്ധിച്ചിടത്തോളം
അല്ല, എലമെന്റ് എന്താണ്? എലമെന്റ് എന്താണ്? അതിലെ എന്ത് എലമെന്റ് ആണ് പ്രശ്നം? സൂംബയിലെ എന്ത് എലമെന്റ് ആണ് പ്രശ്നം?
കൃത്യമായി പറയുകയാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, അതായത് ഞാൻ ആദ്യം ഉദ്ധരിച്ച ഉദാഹരണം തന്നെ അതിന് പിന്നെ പ്രസക്തമാണ്. അതായത് ന്യൂമോണിയ എന്ന് പറയുമ്പോൾ ചോദിക്കുമ്പോൾ അതിന്റെ ഹെൽത്ത് മാത്രം നോക്കിയാൽ പോരാ, അതിന്റെ കാര്യങ്ങളൊക്കെ പറയണം. ഇത് വന്ന എലമെന്റുകൾ, ഇതിലുള്ള എലമെന്റുകൾ, ഇപ്പൊ മ്യൂസിക് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള തുള്ളിച്ചാടലുകൾ, പിന്നെ മിക്സിങ്, ഫ്രീ മിക്സിങ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ മുസ്ലിം സമുദായത്തിന്, ഞാൻ ഒരു ഉദാഹരണം പറയാണ്, മറ്റു പല സമുദായങ്ങൾക്കും സൊസൈറ്റികൾക്കും വി ഡി സതീശൻ തന്നെ പറഞ്ഞു.
ഉം
അദ്ദേഹം പറഞ്ഞ എന്താണ്, ചില ആളുകൾക്ക് ഇപ്പൊ എല്ലാവരും പർദ്ദ ധരിക്കണമെന്നോ എല്ലാവരും ജീൻസും പാന്റും ധരിക്കണമെന്നോ പറയേണ്ട ആവശ്യമില്ല, അങ്ങനെ തിട്ടൂരം ഇറക്കേണ്ട ആവശ്യമില്ലല്ലോ.
യെസ്, അതായത് താങ്കൾ പറഞ്ഞ ആ പോയിന്റ് ആണ് അതിൽ ഏറ്റവും പ്രസക്തം. ഇത് ഈ മിക്സിംഗ് ആണ്, അതായത് സ്ത്രീയും പുരുഷനും ഒരുമിച്ച് എന്നുള്ളതാണല്ലോ പ്രശ്നം അല്ലേ?
അതൊരു പ്രശ്നമാണ്, തീർച്ചയായും പ്രശ്നമാണ്.
ആ അത് അതൊരു പ്രശ്നമാണോ അതാണോ പ്രശ്നം യഥാർത്ഥത്തിൽ?
അതൊരു പ്രശ്നമാണ്. അത് ഒരു പ്രശ്നമാണെന്ന് പറഞ്ഞാൽ അത് പ്രശ്നമാണെന്ന് തന്നെയല്ലേ അതിന്റെ അർത്ഥം.
യെസ്, അവിടെ അവിടെ ശ്രീ ഹിലാൽ, ഇതാ താങ്കളൊരു മെഡിക്കൽ വിദ്യാർത്ഥി ആയതുകൊണ്ടാണ് എനിക്കിങ്ങനെ ആവർത്തിച്ച് ചോദിക്കേണ്ടത്.
അതൊരു പ്രശ്നമാണ്, അതടക്കമുള്ള പ്രശ്നങ്ങൾ.
താങ്കളുടെ കൂടെ പുരുഷന്മാർ മാത്രമാണോ പഠിക്കുന്നത്? താങ്കളെ പുരുഷന്മാർ മാത്രമാണോ പഠിപ്പിക്കുന്നത്?
അല്ല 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 അല്ല
താങ്കളുടെ ഒപ്പം സ്ത്രീകളുണ്ടെങ്കിൽ അവരെ പഠിപ്പിക്കുന്നത് സ്ത്രീകൾ മാത്രമാണോ? നിങ്ങൾ മനുഷ്യ ശരീരത്തെക്കുറിച്ച്, ഒരു സ്ത്രീയുടെയും പുരുഷന്റെയും ശരീരം എന്ത്, ആ ശരീരം എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതടക്കം, ഞാനും താങ്കളുമൊക്കെ എങ്ങനെയാണ് ഉണ്ടായത് എന്നതടക്കമുള്ള കാര്യങ്ങൾ രണ്ട് വിഭാഗമായി ഇരുന്നു കൊണ്ടാണോ പഠിക്കുന്നത്?
അല്ല അല്ല അല്ല, തീർച്ചയായും അല്ല, തീർച്ചയായും അല്ല.
അല്ല. ആ
ഞാൻ പറയുന്നത് ഒന്ന് ഒരു കാര്യം പറഞ്ഞ് പൂർത്തീകരിക്കാൻ അനുവദിക്കണം എന്നുള്ളതാണ്. അതായത് ഇപ്പോ ഞാൻ പഠിക്കുന്നത് പിന്നെ ഒരുമിച്ചല്ലേ, ഒരുമിച്ചാണ്, അതിൽ എനിക്ക് പ്രശ്നമില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം അവിടെ കൃത്യമായി ഞാൻ മെഡിക്കൽ പിന്നെ സൈക്കോളജി പഠിക്കുന്നുണ്ട്, അതിന്റെ ഭാഗമായിട്ട് അനാട്ടമി പഠിക്കുന്നുണ്ട്, ഫിസിയോളജി പഠിക്കുന്നുണ്ട്.
ആ ആ
ആൺകുട്ടികളും പെൺകുട്ടികളും ഫ്രീ മിക്സിംഗ് ഉണ്ടാകുമ്പോൾ അവിടെ എന്ത് പ്രശ്നം വരും എന്ന് ഞാൻ പഠിക്കുന്നുണ്ട്.
ശരി ശരി, താങ്കളെ പറഞ്ഞെടുത്തൊരു പോയിന്റ് ഉണ്ട്, എനിക്ക് പ്രശ്നമില്ല എന്ന്. അപ്പോൾ ഏതെങ്കിലും ഒരു കുട്ടി പറയാണ്, മെഡിക്കൽ വിദ്യാർത്ഥി പറയുകയാണ് എനിക്ക് ആൺകുട്ടികളുടെ കൂടെ ഇരുന്ന് പഠിക്കാൻ പറ്റില്ല എന്ന് പറയുകയോ, ഒരാൺകുട്ടി പറയുകയാണ് എനിക്ക് പെൺകുട്ടികളുടെ കൂടെ ഇരുന്ന് ഈ മെഡിക്കൽ സയൻസ് പഠിക്കാനും പറ്റില്ല എന്ന് പറഞ്ഞാൽ അതിന് സംവിധാനം ഒരുക്കി കൊടുക്കണം നമ്മുടെ ഭരണ സംവിധാനങ്ങൾ എന്നാണോ താങ്കൾ പറയുന്നത്?
അങ്ങനെ ഞങ്ങൾ എവിടെയും പറഞ്ഞിട്ടില്ല, ആരും അങ്ങനെ പറഞ്ഞിട്ടില്ല.
അപ്പോൾ അപ്പോൾ
ഇതില്ലാത്ത